ഉം, ആ.
വണ്ടി അടിച്ചിട്ട് പൂത്തല്ലോ.
വണ്ടിക്കകത്ത് സാധനം ഇരിപ്പുണ്ടോടെ? നീ വണ്ടിക്കകത്ത് ബാക്കി ഈ കാകെ ഇരുന്ന സാധനം എവിടെ പോയടേ?
ചേട്ടൻ നോക്ക് ചേട്ടാ,
അത് എങ്ങനെ പൂത്തല്ലെന്ന് പറയുന്നത്?
ചേട്ടൻ പറ.
ബാക്കി സാധനം എന്തിയേ? വേറൊരാളെ കൊടുത്ത സാധനം എടുത്ത് വണ്ടി തിരിച്ച് വണ്ടിക്കകത്ത് വെച്ചോടേ? ഇത് ഏ ഡ്രൈവറിന്റെ ഇരിപ്പുണ്ടോ?
സമയ സമയദോഷമാകും സമയദോഷമാകുമ്പോഴേ സമയ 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 സമയദോഷമാകുമ്പോൾ പലതും ഉണ്ടാകും.
ആ ആ ഓക്കെ. ആ
സമയം കൊണ്ട് അഹങ്കാരം ഇത്.
ഇയാളുടെ സമയദോഷത്തിന് ഞങ്ങൾ അനുഭവിക്കേണ്ട ആവശ്യമുണ്ടോ?
വെള്ളം അടിച്ചിട്ട് അന്ന് സമയം
എത്ര എത്ര പാങ്ങളെ ജീവിതം പോണ്ടത്.
ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ താങ്കളുടെ സമയദോഷത്തിന്?
പിന്നെ നമ്മൾ ഈ ആട്ടോ കൊണ്ടല്ലേ ജീവിക്കുന്നത്?
ആ സ്കൂട്ടി പോയി നോക്കിയാണ്, അതിന്റെ താഴെ ഇരിപ്പുണ്ടെന്ന് അവസാനം ചോദിക്കണം.
ആട്ടോ കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്?
ഇത് ഈ വണ്ടി കൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നേ? ആണോ?
നിങ്ങൾക്കെന്താ അത്ര അറിയാൻ വയ്യേ? അടിച്ചിട്ട് വേറെ ആട്ടോയിലെല്ലാം പോകാൻ തരുന്നു. വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ എന്തോ ചെയ്യും?
അല്പനേരം രക്ഷപ്പെട്ടു. എത്ര പേരെ, എത്ര
പിന്നെ രക്ഷ കിട്ടുമോ?
എത്ര
എത്ര പേര്?
ജീവന എത്ര എത്ര ജീവനെ രക്ഷപ്പെട്ടു.
പേര് രക്ഷപ്പെട്ടു. ഇയാളുടെ സമയം, ഇയാളുടെ സമയം നല്ല സമയം, ദോഷ സമയമല്ല.
എത്ര പേര് വെള്ളം അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ച് അടിച്ച് ചവകുറ്റി വേണം ശരിയാകണം സമയം കഴിഞ്ഞു.
അഞ്ച് വണ്ടിയിൽ അഞ്ച് വണ്ടി.
അഞ്ച് വണ്ടി.
അഞ്ച് വണ്ടി വെള്ളം.
എടേ, ഒരു ബുള്ളറ്റ് തട്ടിപ്പോ ഇയാൾക്ക് നിർത്താം, രണ്ടാമത്തെ വണ്ടി തട്ടിപ്പോ നിർത്താം, മൂന്നാമത്തെ എന്റെ തട്ടിട്ടാ ഇയാളുടെ ബസ്സിൽ തട്ടുന്നേ.
എത്ര ബോധം വേണ്ടേ?
അയാൾ അങ്ങനെ നിർത്തുന്ന വെള്ളം അടിച്ച് കുമിഞ്ഞിരിക്കുന്ന അങ്ങനെ നിർത്തുന്ന
ആ
ബോധം വേണ്ടേ?
ബോധം വേണ്ട ബോധം.
അത് മാത്രമല്ല, ഇതിനകത്ത് ഇതിനകത്ത് ആരെങ്കിലും ഒരാൾക്കുള്ള എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ?
എന്റെ വണ്ടി തട്ടിട്ടാണ് ബസ്സിൽ തട്ടുന്നത്.
ഏ ഏ ഇതൊരു വല്ലാത്ത ഇടിയാണല്ലേ?
അരമണിക്കൂർ കൂടുതലാകുന്നവരെ വിളിച്ചു.
ആരെ, പോലീസാണോ?
പിന്നെ
പോലീസ് വരും, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് പ്രാവശ്യം വിളിച്ചു പറഞ്ഞു.
ഇത് ഇതിനകത്ത് പിടിച്ചില്ലേ?
ആ അതല്ലേ ആട്ടോ,
ആ
ആട്ടോ പരിവായില്ലേ?
ആട്ടോ സൈഡ്.
ഉം.
വലിയ അപകടം ഉണ്ടായവരാരും വരികയല്ല.
ഫ്ലാഷ്
അതെ, ലൈറ്റ് ഒന്ന് അടിയിട്.
ഇത് തന്നെ ഉണ്ട്, ഇത് തന്നെ ഉണ്ട്.
ഉം.
അതുണ്ട്, ഇതുണ്ട്. ഇത് മൊത്തം പീസ് മാറ്റണം. എല്ലാ ചെടിയായി പോയി എന്തായാലും.
നേർക്ക് നിറലിടി വരേണ്ടതാ. ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് വരെ രക്ഷപ്പെട്ട് ചെയ്തത് വലത്തോട്ട് ഞാൻ. ഈ ഇടി എനിക്ക് നേർക്ക് നേരെ പറ്റേണ്ട ഇടി.
ഇങ്ങോട്ട് നില്ലടേ, ഒന്ന് പിടിച്ചാണ് ഞാൻ വീഡിയോ എടുക്കാം.
മൊബൈൽ ഇവിടെ
അതൊന്ന് എടുക്കാം, സ്കൂട്ടർ സ്കൂട്ടി എടുക്കാം, ഇടിച്ച് ആ വണ്ടിയുടെ എടുക്കാം നമുക്ക് കേട്ടോ. വാ, അവിടെ ആ അതെടുക്കാം. ആ ഏതാ ആ വണ്ടിയില്ലേ? ഇതുണ്ട്. ആ ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു. മൊബൈലിൻ്റെ വെട്ടം അടിച്ചായിരുന്നു. മൊബൈലിൻ്റെ വെട്ടം അടിച്ചായിരുന്നു. മൊബൈലിൻ്റെ വെട്ടം, മൊബൈലിൻ്റെ വെട്ടം അടിച്ചു. ആ
ചെലവാകുമല്ലോ.
ആ ഓട്ടോ ഇടിച്ചാണെങ്കിൽ
ഓട്ടോ ഉണ്ട്. വാ നോക്ക്, വാ.
ബൈക്കുകാരനൊക്കെ എവിടെ പോയി?
അതും എടുക്കാം. അവന്റെ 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 വിഷ്വൽ എടുക്കണ്ടേ?
അവിടെ വിഷയം എടുക്കണം.
ഉം. ആ ആ ആ, അങ്ങോട്ടൊന്ന് ആ, പിന്നെ മൊബൈൽ അടിക്കാം.
പൂസായിരിക്കുന്ന നല്ല പക്കാട്ടം കടി. കാരണം പോകാൻ നല്ല ഓട്ടം കടി. ആട്ടോ സൈഡ്.
അവിടെ അവിടെ അവിടെ. ഉം.
വലിയ അപകടം ഉണ്ടായവരാരും വരികയല്ല.
ലൈറ്റൊന്നും അടിയില്ലേ?
ഇത് തന്നെ ഉണ്ട്, ഇത് തന്നെ ഉണ്ട്.
ഉം.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഇതുണ്ട് അടിച്ചിട്ട് ഇത് മൊത്തം പീസ് മാറ്റണം. വല്ലാത്ത ഇടിയായി പോയി എന്തായാലും.
നേർക്ക് നിറലിടി വരേണ്ടതാ. ഞാൻ അങ്ങോട്ട് എടുത്തോണ്ട് വരെ രക്ഷപ്പെട്ടു. ഞാനിത് വലത്തോട്ട് ഞാൻ ഈ ഇടി എനിക്ക് നേർക്ക് നേരെ പറ്റേണ്ട ഇടി.